നമസ്കാരം സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ആറാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ പാർട്ടുകളുടെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായി പ്രപഞ്ചത്തിൽ കാണുന്ന കാര്യങ്ങളുടെ വാക്കുകളും അർത്ഥങ്ങളുമാണ് കൊടുത്തിട്ടുള്ളത് പരമാവധി ഇതെല്ലാം കാണാതെ പഠിക്കുവാൻ ശ്രമിക്കുക അരുണോദയം എ ഐ ആർ എർ വായു അല്ലെങ്കിൽ കാറ്റ് ബി എ വൈ ബേ ഉൾക്കടൽ ബി ആർഇൻ ടി ബ്രീസ് ഇളങ്കാറ്റ് സിഒ എൻ ടി ഐ എൻ ഇ എൻ ടി കോണ്ടിനെന്റ് ഭൂഖണ്ഡം സി ഓ എംഇ ടി കോമറ്റ് വാൽനക്ഷത്രം സി വൈ സി എൽഒ എ സൈക്ലോൺ ചുഴലിക്കാറ്റ് സി എൽ ഒ യു ഡി ക്ലൗഡ് മേഘം ഡി എ ആർ കെ എൻഇഎസ് എസ് എസ് ഡാർക്ക്നെസ് ഐ എൻ ഡ്രെയിൻ നീർച്ചാൽ ഡി യു എസ് കെ ഡെസ്ക് സന്ധ്യ ഡി എസ് ഡിഇ ആർ ടി ഡെസേർട്ട് മരുഭൂമി ഡി എ ഡബ്ല്യു എൻ ഡോൺ പ്രഭാതം ഇ എ ആർ ടി എച്ച് എർത്ത് ഭൂമി கியூ ஏ டி ஆர் EARTH, பூமத்தியரேக இஎர் டிஎச் கியூஎ கேஇ பூகம்பம் இப் வேலி இறக்கம் இசிஎல்ஐ பிஎஸ்இ எக்லிப்ஸ் கிரகணம் FIRE, ஃபயர் P, FOREST, காடு എഫ്ആർ ഐ ജി ഐ ഡി ഇസഡ് ഓ എൻ ഈ ഫ്രിജഡ് സോൺ ശൈത്യമേഖല എഫ്ആർഒ എസ് ടി ഫ്രോസ്റ്റ് മഞ്ഞുവീഴ്ച ജി യു എസ് ടി ബെസ്റ്റ് കൊടുങ്കാറ്റ് എച്ച് ഐ എൽ എൽ ഫിൽ കുന്ന് ഐ എസ് എൽ എ എൻ ഡി ഐലൻഡ് ദ്വീപ് എൽ എ ടി ഐ ടി യു ഡി ഇ ലാറ്റിറ്റ്യൂഡ് അക്ഷാംശരേഖ എൽഒ എൻ ജി ഐ ടി യു ഡി ഇ ലോഞ്ചിറ്റ്യൂഡ് രേഖാംശരേഖ எல்யூஎன்ஏ ஆர் இல் ஐ பிஎஸ்இ லூனர் எக்லிப்ஸ் சந்திரம் எல்ஏ கேஇக் தடாகம் எல்ஏ என்ி லாண்ட் கர அல்லிஎச் என் மின்னல் எம் ஒன் மூரன் எம் ஒன் டிஎன் மவுண்டன் பர்வதம் ஓ சிஎன் ஓஷன் சமுத்ரம் മഴ ആർ എ ഐ എൻ ബി ഓ ഡ്ല്യു റെയിൻബോ മഴവില് ആറ് പുഴ എസ് യു എൻ സൺ സൂര്യൻ എസ് യു എൻ ആർ ഐ എസ് സി സൺ റൈസ് സൂര്യോദയം എസ് യു എൻ എസ്ഇ ടി സൺസെറ്റ് സൂര്യാസ്തമയം എസ് കെ വൈ സ്കൈ ആകാശം എസ്സി സി കടൽ എസ് ടി എ ആർ സ്റ്റാർ നക്ഷത്രം എസ് ടി ആർ എ ഐടി സ്ട്രൈറ്റ് കടലെടുക്ക് എസ്ഇ എസ് എച്ച് ഒർഇ സി ഷോർ കടൽ തീരം എസ് ടി ഒർ എം സ്റ്റോം കൊടുങ്കാറ്റ് എസ്ഒ എൽ എ ആർ എസ് വൈ എസ് ടി ഇ എം സോളാർ സിസ്റ്റം സൗരയൂഥം എസ് യു എൻ എസ് എച്ച് ഐ എൻ ഇ സൺഷൈൻ സൂര്യപ്രകാശം എസ് യു എൻ ബി എ എം സൺബീം സൂര്യരശ്മി എസ് പി എ സിഇ സ്പേസ് ആകാശം എസ് എൻഒബ്ല്യു സ്നോ മഞ്ഞ് എസ്ഇ എ സി യു ആർ ആർഇൻ ടി സീ കറണ്ട് കടലൊഴുക്ക് ടി ഡബ്ല്യു ഐ എൽ ഐ ജി എച്ച് ത്രിസന്ധ്യ ടി ഉഷ്ണമേഖല

എ ആർ എംഒ യു ആർ ആർമർ കവചം എ എ എം എം യു എൻ ടി ഐഒൻ അമ്മ്യൂണിഷൻ വെടിക്കോപ്പ് എ ആർ എം എംഇൻ ടി എസ് ആർമെൻസ് സൈന്യ സജ്ജീകരണം ബി യു എൽ എൽഇടി ബുള്ളറ്റ് വെടിയുണ്ടി ബി എ ടി എൽഇ എസ് എച്ച് ഐ പി ബാറ്റിൽഷിപ്പ് യുദ്ധക്കപ്പൽ ബിഒ എം ബി ബോംബ് ബോംബ് ി ഡി എർ നശീകരണ കപ്പൽ എഫ് ടിആർ ഫൈറ്റർ യുദ്ധവിമാനം ജി യു എൻ ഗൺ തോക്ക് ജി യു എൻ പിഒബ്ല്യു ഇആർ ഗൺ പൗഡർ വെടിമരുന്ന് എം എ ജി എസഡ് ഐ എൻ ഇ മാഗസിൻ വെടിമരുന്ന് സംഭരണശാല എം എ സി എച്ച് ഐ എൻ ഇൻ മെഷീൻ ഗൺ യന്ത്രത്തോക്ക് എൻ എ വി വൈ നേ നാവികസേന എസ് യു ബി എം എ ആർ ഐ എൻ ഇ സബ്മറൈൻ അന്തർവാഹിനിക്കപ്പൽ സി എച്ച് ട്രഞ്ച് കിടങ്ങ് അടുത്തതായി ശരീരഭാഗങ്ങളെക്കുറിച്ചുള്ള വാക്കുകളാണ് എഫ്ഐ എൻ ജിഇർ ഫിംഗർ കൈവിരൽ ഇ ഐ കണ്ണ് എഫ്എച്ച് ഒൽ ഡിഇർ ഷോൾഡർ തോൾ ഇ എ ആർ ഇയർ ചെവി ഡബ്ല്യു ഓ എം ബി ഊമ്പ് ഗർഭപാത്രം സി എച്ച് ഇഇ കെ ചീക്ക് കവിൽത്തണം എസ് കെ ഐ എൻ സ്കിൻ തൊക്ക് ടെമ്പിൾ ചെന്നി എച്ച് എലമുടി സി എച്ച് നെഞ്ച് എൽ ഇ ജി ലെഗ് കാല് തലച്ചോറ് എൻ ടിആർ നോസ്ട്രൽ നാസാദ്വരം എൻ വി നെർവ് ഞരമ്പ് ഇവൈ എൽ ഡി അയുലിഡ് കൺപോള എസ് കെ യു എൽ എൽ തലയോട് പാലറ്റ് അണ്ണാക്ക് ലിപ്പ് അധരം അല്ലെങ്കിൽ ചുണ്ട് നെക്ക് കഴുത്ത് വേസ്റ്റ് ബ്ലഡ് രക്തം തൊണ്ട മലദ്വാരം ஐஎன் சின் தாடி எஃப்ஏசி ஃபேஸ் முகம் பிஆர்இஏஎஸ்டி பிரஸ்ட் ஸ்தனம் டிஓஎன்ஜியூஇ டங் நாக்கு டிஓஓடிஎச் டூத் பல்லு என்ஏஐஎல் நெயில் நகம் என்ஓஎஸ்சி நோஸ் மூக்கு என்ஏவிஇஎல் நேவல் பொக்கிள் ஏஆர்எம்பிஐடி அம்பிட் கட்சம் யுடிஇஆர்யுஎஸ் யூட்ரஸ் தர்பாஷயம் எஸ்டிஓ எம்ஏசிஎச் ஸ்டொமக் வயர் எஃப்ஓர் எச்இஎடி ஃபோர்ஹெட் நெட்டி பிஎசிகே பி ஓஎன்இ பேக்போன் நட்டல் எஃப்ஓடி ஃபுட்டு பாதம் பிஎன்ஐஎஸ் பெனிஸ் லிங்கம் இவஇஇபிஆர்யூபிரோ புரிகம் എച്ച് എ എൻ ഡി ഹാൻഡ് കൈ പി എൽ എം പാം കൈപ്പത്തി അടുത്തതായി പലതരം തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ ഇംഗ്ലീഷ് പദങ്ങൾ സി എച്ച് ഇ അഡ്വക്കേറ്റ് അഭിഭാഷകൻ എ വി എൻ ടി ഏജന്റ് മധ്യവർത്തി എംഇ ആർ സി എച്ച് എ എൻ ടി മർച്ചന്റ് വ്യാപാരി സി എ ആർ പി എൻ ടിആർ കാർപ്പൻ്റർ ആശാരി ബി എ ആർ ബിആർ ബാർബർ ക്ഷുരകൻ ബിആർഒ കെഇആർ ബ്രോക്കർ ബെല്ലാൾ ഡിആർഐ വി ആർ ഡ്രൈവർ ഡ്രൈവർ എൽ എ ഡബ്ല്യു വൈഇർ ലോയർ അഭിഭാഷകൻ എം ഐ എൽ കെ എം എൻ മിൽക്ക്മാൻ പാൽക്കാരൻ എം എസ് ഒ എൻ മേസൺ കല്ലാശാരി ജിഒ എൽ ഡി എസ് എം ഐ ടി എച്ച് ബോൾസ്മിത്ത് തട്ടാൻ ബിആർഎ ഇസഡ് ഐഇർ ബ്രാസിയർ മൂഷാരി ബി യു ടി സി എച്ച് ഇ ആർ ബുച്ചർ കശാപ്പുകാരൻ ഇ എൻജി എൻ ഇ ആർ എൻജിനീയർ എൻജിനീയർ ബിഇ ജി ജി എ ആർ ബഗർ യാചകൻ

கைத்தொழில்ஸ்மித் கொல்லன் சி ஓ எல்இஆர் கண்ட்ரோலர் நியரிக்கவன் സിഒ എൻ ടി ആർ എ സി ടി ഒ ആർ കോൺട്രാക്ടർ ഉടമ്പടിക്കാരൻ സി ഒ ബി ബി എൽഇആർ കോബ്ലർ ചെരുപ്പുകുത്തി സി എ ആർ ടിഇർ കാർട്ടർ വണ്ടിക്കാരൻ സി ഒ എം പിഒ എസ്ഇആർ കമ്പോസർ സംഗീത രചയിതാവ് ഡി ഒ സി ടി ഒ ആർ ഡോക്ടർ ഡോക്ടർ ഡി ആർ യു ജി ജി ഐ എസ് ടി ഡ്രഗ്ഗിസ്റ്റ് മരുന്ന് വിൽപ്പനക്കാരൻ ഡിആർഎഫ് ടി എസ് എം എ എൻ ഡ്രാഫ്റ്റ്മാൻ പ്ലാൻ തയ്യാറാക്കുന്നവൻ ഡി എ എൽ ഇ ആർ ഡീലർ വ്യാപാരി ഡി ആർ എ എം എ ടി എ എസ് ടി ഡ്രാമാറ്റിസ്റ്റ് നാടകകൃത്ത് ഡി എ എൻ സിഇ ആർ ഡാൻസർ നർത്തകൻ ഡി ആർ യു എം എം ഇ ആർ ഡ്രമ്മർ ചെണ്ടക്കാരൻ ഇ ഡി ഐ ടി ഒ ആർ എഡിറ്റർ പത്രാധിപൻ ഇ എൽഇ സി ടി ആർ ഐ സി ഐ എൻ ഇലക്ട്രീഷ്യൻ വി വിദ്യുശക്തി സംബന്ധിച്ച ജോലിക്കാരൻ ഇ എക്സ് എം ഐ എൻ ഇ ആർ എക്സാമിനർ പരീക്ഷകൻ എഫ് ഐ ആർ എംഇ ആർ ഫാർമർ കർഷകൻ എഫ് ഐ എസ് എച്ച് ഇആർ എം എ എൻ ഫിഷർമാൻ മീൻ വിൽപ്പനക്കാരൻ എഫ്ഇ ആർ ആർ വൈ എം എൻ ഫെറിമാൻ കടത്തുകാരൻ ജി എ ആർ ഡിഇ എൻ ഇ ആർ ഗാർഡനർ പൂന്തോട്ടക്കാരൻ എച്ച് എ ഡബ്ല്യു കെഇർ ഹാക്കർ തലച്ചുമട് വിൽപ്പനക്കാരൻ എച്ച് ഐ എസ് ടി ഒ ആർ ഐ എ എൻ ഹിസ്റ്റോറിയൻ ചിത്രകാരൻ ജെഇ ഡബ്ല്യു ഇ എൽ എൽ ഇആർ ജുവല്ലർ ആഭരണ വ്യാപാരി ജെ യു ഡി ജി ഇ ജഡ്ജ് ന്യായാധിപൻ എം ഇ സി എച്ച് എ എൻ ഐ സി മെക്കാനിക് യന്ത്രപ്പണി ചെയ്യുന്നവൻ എം എ എൻ ഒ എഫ് എൽഇ ടി ഇആർ മാൻ ഓഫ് ലെറ്റർ സാഹിത്യകാരൻ എം എ ഐ ഡി എസ് സി ആർ വി എ എൻ ടി മെയ്ഡ് സെർവൻറ്റ് വേലക്കാരി എം ഐ എൽ കെ എം എ എൻ മിൽക്ക് മാൻ പാൽക്കാരൻ എം ഐ എൽ കെ എം എ ഐ ഡി മിൽക്ക് മെയ്ഡ് പാൽക്കാരി എം എ ജി ഐ സി ഐ എ എൻ മെജീഷ്യൻ മാന്ത്രികൻ എം എ എൻ എ ജി ഇ ആർ മാനേജർ കാര്യസ്ഥൻ എംഇ എസ് എസ് ഇ എൻ ജി ഇ ആർ മെസ്സഞ്ചർ ദൂതൻ എൻ യു ആർ എസ് സി നേഴ്സ് നേഴ്സ് എൻഒ വി എൽ ഐ എസ് ടി നോവലിസ്റ്റ് നോവലെഴുത്തുകാരൻ പി ആർഒ എഫ്ഇ എസ് എസ് ഒ ആർ പ്രൊഫസർ സർവകലാശാലയിലെ പഠന വകുപ്പ് തലവൻ പി എച്ച് വൈ എസ് ഐ സി ഐ എൻ ഫിസിഷ്യൻ വൈദ്യൻ പി യു ബി എൽ ഐ എസ് എച്ച് ഇ ആർ പബ്ലിഷർ പ്രസാധകൻ പി ഒ ഇ ടി പോയറ്റ് కవి పిఆర్ పిఆర్ఐ ఇటి ఒర్ ప్రొపరైటర్ ఉడమస్తన్ పిఆర్ఓ పిఎటి ప్రోఫట్ ప్రవాచకన్ పిఎచ్ జిఆర్ఐ పిఎచ్ఈఆర్ ఫోటోగ్రఫర్ ఫోటో ఎడుకన్నయాల్ పిఆర్ఓ ఎస్టి ఐ టీ యు ప్యూన్ శిబాయి പി ഒ ആർ ടി ആർ പോർട്ടർ ചുമട്ടുകാരൻ പി ഒ ടി ഇആർ പോർട്ടർ കുശവൻ പി ഒ എസ് ടി എം എൻ പോസ്റ്റ്മാൻ തപാൽ ഷിബായി ആർ ഇ പി ആർ ഇ എസ് ഇ എൻ ടി എ ടി ഐ വി ഇ റെപ്രസെൻറ്റേറ്റീവ് പ്രതിനിധി ആർ ഇ ടി എ ഐ എൽ ഇ ആർ റീറ്റെയിലർ ചില്ലറ കച്ചവടക്കാരൻ എസ് യു ആർ ജി ഇ ഒ എൻ സർജൻ ശസ്ത്രക്രിയാ വിദഗ്ധൻ എസ് സി എ ബി എൻ ജി ആർ സ്ക്രാവഞ്ചർ തോട്ടി എസ് യു ആർ ബിഇ വൈ ഒർ സർവേയർ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുന്നവൻ എസ് യു പി ആർ വി ഐ എസ് ഒ ആർ സൂപ്പർവൈസർ മേൽനോട്ടം വഹിക്കുന്നയാൾ എസ് ഐ എൻ ജി ആർ സിംഗർ ഗായകൻ എസ് പി വൈ സ്പൈ ചാരൻ എസ് എ ഐ എൽഒർ സെയിലർ നാവികൻ ടി എ സി എച്ച് ഇ ആർ ടീച്ചർ അധ്യാപകൻ ടി ഇ എൻ എ എൻ ടി ടെനൻറ്റ് വാടകക്കാരൻ ടി എ ഐ എൽഒർ ടെയിലർ തയ്യൽക്കാരൻ ടിആർ എ ഡിഇ ആർ ട്രേഡർ വിൽപ്പനക്കാരൻ ഡബ്ല്യു എ ടി സി എച്ച് ഇ എം എ എൻ വാച്ച്മാൻ സൂഷിപ്പുകാരൻ ഇത്രയും വാക്കുകളും അർത്ഥങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്